ഗവേഷകർ ഈ പറഞ്ഞ ബയോമോളിക്യൂൾസ് ശേഖരിച്ചത് ആ നൂറ്റെട്ട് പേരുടെ കുടൽ, സ്കിന്ന്, വായ, മൂക്ക് എന്നിവയിൽ നിന്നുള്ള മൈക്രോബയോമിൽ നിന്നുമാണ്. മൊത്തം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ബയോമോളിക്യൂൾ സാമ്പിൾസ്. പ്രാന്തായിട്ടുണ്ടാവില്ലേ? എന്താവട്ടെ, മുപ്പത് സെക്കൻഡ് കൊണ്ട് ഞാൻ കുറച്ച് ഞെട്ടിക്കുന്ന കണക്ക് പറയാം. ഓരോ റിസർച്ച് പാർട്ടിസിപ്പൻസും അറുന്നൂറ്റി ഇരുപത്തി ആറ് ദിവസങ്ങളിലായി ശരാശരി നാൽപ്പത്തേഴ് സാമ്പിളുകൾ വെച്ച് നൽകി. ഏറ്റവും കൂടുതൽ കാലം പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആൾ മുന്നൂറ്റി അറുപത്തേഴ് സാമ്പിളുകളാണ് സമർപ്പിച്ചത്. ഇതുകൊണ്ട് തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബില്യണിലധികം ഡാറ്റാ പോയിന്റുകളാണ് അവർക്ക് കിട്ടിയത്. പ്രായമാകലിലെ പലതരം പാറ്റേണുകൾക്കായി സെർച്ച് ചെയ്യാൻ വേണ്ടി ഇവയെല്ലാം ഗവേഷകർ പിന്നീട് കുത്തിയിരുന്ന് പ്രോസസ്സ് ചെയ്തു. ഈ പുതിയ പഠനം ഇത്തരത്തിൽ നടക്കുന്ന ആദ്യത്തെ പഠനമൊന്നുമല്ല. എലികളിലും മനുഷ്യരിലുമായി ഏജിങ്ങിനെ സംബന്ധിച്ച് ബയോമോളിക്യൂൾസിനെ പറ്റി പഠിച്ചപ്പോൾ അവ നമ്മൾ പറഞ്ഞ പോലെ പടിപടിയായി കോൺസെൻട്രേഷൻ മാറുന്നത് കണ്ടെത്തിയിട്ടുണ്ട്. പഴയ ഈച്ചകളിലും എലികളിലും സീബ്ര ഫിഷ് എന്നിവയിലൊക്കെ ഏജിങ്ങിനെ കുറിച്ച് പഠനങ്ങൾ നടന്നപ്പോഴും ആ പ്രായമാകലിലെ പ്രക്രിയയിലേക്ക് വിരൽ ചൂണ്ടുന്നത് പടിപടിയായിട്ടാണ് കണ്ടുപിടിച്ചത്. ഒന്നുകൂടി പറയാം ഒന്നുകൂടി പറയാം ഈ പടിപടി എന്ന് പറഞ്ഞതിനർത്ഥം ഗ്രാജുവൽ അല്ല എന്നാണ് അർത്ഥം. അതായത് ഒരു ഗ്രാഫ് പോലെ ഇങ്ങനെ കുത്തനെയല്ല കയറി പോകുന്നത്, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണെന്ന് പറയുന്നത് എന്നാണ് അർത്ഥം. മനുഷ്യ ശരീരത്തിലെ വിവിധ തരം aging തന്മാത്രകളെ അവർ പഠിച്ചു. രണ്ട് പ്രത്യേക ഘട്ടങ്ങളിൽ വളരെ വ്യക്തമായ മാറ്റമുണ്ടാവുമെന്ന് സ്നൈഡറും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ശ്രദ്ധിച്ചു. അവർ പഠിച്ച എല്ലാ തന്മാത്രകളുടെയും എൺപത്തൊന്ന് ശതമാനവും ഈ ഒന്നോ രണ്ടോ ഘട്ടങ്ങളിൽ മാറ്റങ്ങൾ കാണിച്ചു. മനുഷ്യരിൽ അറ നാൽപ്പതുകളുടെ മധ്യത്തിലും അറുപതുകളുടെ തുടക്കത്തിലും മോളിക്യൂളർചേഞ്ചസ് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യമാണ് ഈ പഠനത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനം ചെയ്യാൻ പോകുന്നത്. aging മോളിക്യൂൾസ് നാൽപ്പതുകളുടെ മധ്യത്തിലും അറുപതുകളുടെ തുടക്കത്തിലും എന്ത് വ്യത്യാസമാണ് കാണിച്ചതെന്ന് പറയാം. ഇതറിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് ഈ പ്രായത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് അറിഞ്ഞു വെക്കാമല്ലോ. നാൽപ്പതുകളുടെ മധ്യത്തിൽ ലിപ്പിഡുകൾ അഥവാ ഫാറ്റ്, പിന്നെ കഫീൻ, ആൽക്കഹോൾ എന്നിവയുടെ മെറ്റബോളിസവുമായി ബന്ധപ്പെട്ട മോളിക്യൂളർചേഞ്ചസ് ആയിരുന്നു മുഖ്യം. അതുപോലെ ഈ പ്രായത്തിൽ തന്നെയാണ് ഹൃദയ